പ്രതിരോധ മന്ത്രി rajnath singh ഭുജ് വ്യോമത്താവളത്തിലെത്തിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി വ്യോമ സൈനിക താവളങ്ങൾ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഭുജിൽ എത്തിയിരിക്കുന്നത്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ പ്രതിരോധ മന്ത്രി ഭുജിലെത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്താണ് വിവരങ്ങൾ?
സ്മൃതി, അല്പം മുമ്പാണ് പ്രതിരോധ മന്ത്രി rajnath singh ഗുജറാത്തിലെ ഭുജ് വ്യോമതാവളത്തിൽ എത്തിയത്. നേരത്തെ ഈ പാകിസ്ഥാനുമായി ഉണ്ടായ സംഘർഷങ്ങളിൽ പാകിസ്ഥാൻ നിരന്തരം ഡ്രോൺ ആക്രമണത്തിന് ശ്രമിച്ച സ്ഥലമാണ്, വ്യോമതാവളമാണ് ഭുജ്. അന്ന് ഈ വ്യോമ ആക്രമണങ്ങളെ, പ്രത്യേകിച്ച് ഡ്രോൺ ആക്രമണങ്ങളെ പൂർണ്ണമായും തന്നെ ഇന്ത്യ പരാജയപ്പെടുത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രതിരോധ മന്ത്രി വിവിധങ്ങളായ ഇത്തരത്തിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി സൈനിക കേന്ദ്രങ്ങൾ, വ്യോമതാവളങ്ങളടക്കം സന്ദർശിക്കുകയാണ്. ഇന്നലെ അദ്ദേഹം ശ്രീനഗറിൽ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്നിപ്പോൾ ഭുജിലേക്ക് എത്തിയിരിക്കുന്നത്. അവിടെ സൈന്യം, BSF, അതോടൊപ്പം തന്നെ വ്യോമസേന അടക്കമുള്ള ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തും. അതോടൊപ്പം തന്നെ നിലവിലത്തെ സുരക്ഷാ സാഹചര്യങ്ങൾ അടക്കം വിലയിരുത്തും. ഒപ്പം അന്നുണ്ടായ വ്യോമ ആക്രമണം, പ്രത്യേകിച്ച് ഡ്രോൺ ആക്രമണം അടക്കമുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഉദ്യോഗസ്ഥർ പ്രതിരോധ മന്ത്രിയോട് വിവരിക്കും എന്നാണ് വിവരം ഉള്ളത്. നേരത്തെ ഇന്നലെ ശ്രീനഗറിൽ അദ്ദേഹം എത്തിയപ്പോൾ പാകിസ്ഥാന്റെ ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ചിട്ടതിന്റെ അവശിഷ്ടങ്ങളടക്കം അവിടെ പ്രദർശിപ്പിച്ചിരുന്നു. എന്താണെങ്കിലും അത്തരത്തിലുള്ള പ്രദർശനം ഇവിടെ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ സിന്ദൂർ വലിയ വിജയകരമായിരുന്നു എന്നാണ് വ്യക്തമാക്കുന്നത്. ഇന്നലെ ശ്രീനഗറിലെ പ്രസംഗത്തിലാണെങ്കിൽ പോലും പാകിസ്ഥാന് കൃത്യമായ താക്കീത് പ്രതിരോധ മന്ത്രി നൽകുകയും ചെയ്തിരുന്നു. ഇനിയും പ്രകോപിപ്പിച്ചാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നായിരുന്നു അദ്ദേഹം ഇന്നലെ ശ്രീനഗറിൽ പാകിസ്ഥാന് കൃത്യമായ സന്ദേശമായി പ്രസംഗത്തിൽ നൽകുകയും ചെയ്ത്. സമാനമായ പ്രതികരണം, പ്രസംഗം ഇന്നിപ്പോൾ നമ്മൾ ഇവിടെയും പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥർക്ക്, സൈനിക ഉദ്യോഗസ്ഥർക്ക്, അത് വ്യോമസേനയുടെ ആകട്ടെ, BSFന്റെ ആകട്ടെ, അല്ലെങ്കിൽ സൈന്യത്തിന്റെ ആകട്ടെ, എല്ലാ ഉദ്യോഗസ്ഥർക്കും മനോവീര്യം കൂടുതൽ നൽകുക എന്നുകൂടിയാണ് ഈ സന്ദർശനം കൊണ്ട് പ്രതിരോധ മന്ത്രി ലക്ഷ്യം വെക്കുന്നത്. rajnath singh വരും ദിവസങ്ങളിൽ സമാനമായി തന്നെ വിവിധ വ്യോമത്താവളങ്ങൾ സന്ദർശിക്കും എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശരി.
ഏറെക്കുറെ 500-ലധികം കിലോമീറ്ററുകൾ പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഗുജറാത്ത്. സ്വാഭാവികമായും ഗുജറാത്തിന്റെ മേഖലയിലേക്ക് വലിയ സുരക്ഷ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രതിരോധ മന്ത്രി സന്ദർശനം ഏറെ പ്രധാനമാകുന്നത്.
ശരി,
നിർണായകമായി ഈ സന്ദർശനത്തിൽ നിലവിലത്തെ സാഹചര്യങ്ങൾ മുഴുവൻ വിലയിരുത്തും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്ന സംവിധാനങ്ങളടക്കമുള്ള കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ വിവരിക്കുകയും ചെയ്യും. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.